ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ക്യാരറ്റ് വെച്ചിട്ട് ഈസി ആയിട്ട് പാൽക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ അതിന് മുന്നേയായിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പാൽക്കറി തയ്യാറാക്കാനായിട്ട് നാല് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് രണ്ട് പച്ചമുളക് കൂടി എടുക്കാം. കറിയിലേക്ക് പാല് പിഴിയാനായിട്ട് ഒരു തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് രണ്ടോ മൂന്നോ സ്പൂൺ ഇളം ചൂടുവെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്ത ശേഷം പാല് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ദേ ഒന്നാം പാൽ ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് രണ്ടാം പാല് അടിച്ചെടുക്കാം. അപ്പോൾ രണ്ടാം പാലും ഇവിടെ പിഴിഞ്ഞ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ച ശേഷം ഇനി മൂന്നാമത്തെ പാല് അടിച്ചെടുക്കാം. അത് ക്യാരറ്റ് വേവാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം കുറച്ച് അധികം ഒഴിച്ച് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ക്യാരറ്റ് വേവാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മൂന്നാം പാലിലാണിത് ക്യാരറ്റ് ആദ്യം വേവിച്ച് എടുക്കുന്നത്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. നീളത്തിലാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് ക്യാരറ്റെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകൊന്ന് കീറിയെടുക്കാം. അപ്പോൾ ഇനി കറി തയ്യാറാക്കാനുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ക്യാരറ്റും പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മൂന്നാമത്തെ പാല് പിഴിഞ്ഞു വെച്ചത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാലിലാണ് ക്യാരറ്റ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ചത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച ശേഷം കറി അടച്ചു വെക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് തിളച്ച് വരുന്നവരെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. അപ്പോൾ അതേ കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത ശേഷം കറി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി ഇറക്കി വെക്കുക. ഇനി കറിയിലേക്ക് കറിവേപ്പിലയും അതുപോലെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ ക്യാരറ്റ് പാൽക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.